ഭൂമി അതിന്റെ ഭ്രമണം അല്പം നേരത്തെ പൂർത്തിയാക്കി. സാധാരണയിൽ നിന്ന് 1.5 മില്ലി സെക്കൻഡിന്റെ വ്യത്യാസമാണ് ഉണ്ടായതെന്ന് ഗവേഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസങ്ങളിൽ ഒന്നായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. 1.3, 1.4 മില്ലി സെക്കൻഡുകൾ വീതമാണ് ദിവസത്തിൽ നിന്ന് നമുക്ക് നഷ്ടമായത്. അറ്റോമിക് ഘടികാരങ്ങളുമായുള്ള സന്തുലിതാവസ്ഥ പാലിക്കുന്നതിനാണ് കറക്കത്തിന്റെ വേഗത കൂട്ടുന്നത്. ജൂലൈ 9, 22 തീയതികളിൽ ഭൂമിയുടെ ഭ്രമണവേഗം കൂടുതലായിരുന്നു. എന്നാൽ എന്താണിതിന് കാരണമെന്ന് വ്യക്തമല്ല. ഹിമാനികൾ അതിവേഗം ഉരുകുന്നതാണ് വേഗത വർദ്ധിപ്പിക്കുന്നതെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. ഭൂമിയുടെ ഉൾക്കാമ്പിലുണ്ടായ മാറ്റങ്ങൾ, എൽ നിനോ, ലാനിന തുടങ്ങിയ പ്രതിഭാസങ്ങൾ, ചന്ദ്രന്റെ സ്വാധീനം എന്നിവയൊക്കെ ഇതിന് കാരണമാകാമെന്നും അഭിപ്രായമുണ്ട്. 2025-ലെ 3 ദിവസങ്ങളിൽ ഭൂമധ്യരേഖയിൽ നിന്ന് ചന്ദ്രൻ ഏറ്റവും അകലെയാകുന്ന ദിവസങ്ങളിലാണ് ഇത് സംഭവിക്കുന്നതെന്നും പഠനമുണ്ട്. എന്നാൽ മനുഷ്യർക്ക് ശ്രദ്ധിക്കാൻ കഴിയാത്ത അത്ര ചെറുതാണ് ഈ മാറ്റം. ഇത്തരം മാറ്റങ്ങൾ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്നും വിദഗ്ധർ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. ഭൂമിയുടെ കറക്കത്തിനിടയിലെ വേഗത കൂട്ടലും കുറയ്ക്കലും അമ്പരപ്പിക്കുന്ന മാറ്റമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.